എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദിയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആകും എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടണം എന്നൊരാഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനായി കാത്തിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കണം. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. എന്നിട്ട് നിങ്ങൾ സാക്ഷികളാകും. ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് അത് സാധ്യമല്ല. നല്ല ആഗ്രഹം ഉണ്ടാകുന്നത് നല്ലതാണ്. അതൊരു വലിയ ദൈവപ്രവൃത്തിയുടെ തുടക്കമാണ്. പക്ഷേ ദൈവശക്തി ധരിക്കുക എന്നുള്ളത് അതൊരനുഭവമാണ്. അങ്ങനെ ശക്തി വന്നു കഴിയുമ്പോൾ നാം ഓട്ടോമാറ്റിക്കലി സാക്ഷികളാകും. നമുക്ക് അടങ്ങിയിരിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ അവൻ്റെ സാക്ഷ്യം പറയുവാൻ പ്രാപ്തരാക്കും. ഭൂമിയുടെ അറ്റത്തോളം സാക്ഷികളാകും. യേശു സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ശിഷ്യർക്ക് കൈമാറിയ ശക്തമായൊരു ദൂതാണ്, നിങ്ങൾ കാത്തിരിക്കണം. തിരുവചനം പറയുന്നു, ഒരു മകൻ അപ്പം ചോദിച്ചാൽ നിങ്ങളവന് കല്ല് കൊടുക്കുമോ? മീനെ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് എത്ര അധികം പരിശുദ്ധാത്മാവിനെ നൽകും. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം വളരെ അനിവാര്യമാണ്. കർത്താവിൻ്റെ വേല ചെയ്യുവാൻ, സാക്ഷിയാകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കാവശ്യമാണ്. ഇന്ന് പകൽ എത്ര പേർ അതിനായി ദാഹിക്കും? യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചവരാണ് ശിഷ്യന്മാർ. അവരുടെ അകത്ത് ആത്മാവിൻ്റെ പ്രവർത്തനമുണ്ട്, അവരുടെ അകത്ത് ആത്മാവുണ്ട്. എന്നാൽ ഭൂമിയുടെ അറ്റത്തോളം സാക്ഷിയാകുവാൻ അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആവശ്യമായിരുന്നു.
പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ നമ്മോടും പറയുന്ന ആലോചന അതാണ്. നിങ്ങൾ യേശുവിനെ രക്ഷകനും കർത്താവായി സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ കാത്തിരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി പ്രാപിക്കണം. ശക്തി പ്രാപിച്ചു കഴിയുമ്പോൾ നിങ്ങൾ സാക്ഷികളാകും. കൊടിയ കാറ്റടിക്കുന്നത് പോലെ മർക്കോസിൻ്റെ മാളിക മുറിയിൽ പരിശുദ്ധാത്മാവ് കാത്തിരുന്നവരുടെ മേൽ വന്നു, അവരുടെ മേൽ പതിഞ്ഞു. അവരുടെ മേൽ എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് ഒരു തൊട്ടറിയുന്ന അനുഭവമാണ്. ശരീരത്തെ പോലും ചലിപ്പിക്കുന്ന ഒരു ദൈവശക്തിയാണ്. എന്തെങ്കിലും ഒരു തോന്നലിനേക്കാൾ അപ്പുറമായി പ്രകടമായ ദൈവശക്തിയുടെ അനുഭവമാണ്. ഇന്ന് പകൽക്കാലം അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ. നിങ്ങളുടെ നല്ല ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിക്കട്ടെ. യേശുവിൻ്റെ സാക്ഷിയാകുവാൻ, ഭൂമിയുടെ അറ്റത്തോളം കടന്നു പോകുവാൻ ദൈവം നിങ്ങൾ കൃപ നൽകട്ടെ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.